നമ്മുടെ ചില ഇഷ്ടങ്ങൾ നമ്മളത് നടത്തിയെടുക്കുക, ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ നോക്കണം. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ ഒരു മാക്ബുക്ക്. എല്ലാവർക്കും നമസ്കാരം. Doctor Jasmine's Health Food and Travel വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ഒന്ന് ചിരിച്ചേ. നമ്മുടെ വീഡിയോസിനൊക്കെ നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദി ഞാൻ അറിയിക്കുന്നു. അപ്പൊ ഇന്ന് നമ്മൾ ഒരു അൺബോക്സിങ് വീഡിയോ ആണ് ചെയ്യുന്നത്. നമ്മൾ ഒരുപാട് നാളായി ആഗ്രഹിച്ച, നമ്മൾ വാങ്ങിച്ച ഒരു സാധനം ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്ത് കാണിക്കുവാണ്. അപ്പൊ നമ്മുടെ ബക്കറ്റ് ലിസ്റ്റിലുണ്ടായിരുന്ന അടുത്തൊരു പ്രോഡക്റ്റ് ആയിരുന്നു ഇത്, ആപ്പിളിൻ്റെ ഒരു മാക്ബുക്ക്. അപ്പൊ നമ്മൾ ആപ്പിളിൻ്റെ MacBook Air M3 chipset ആണ് ഇന്ന് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മളിന്ന് അൺബോക്സ് ചെയ്ത് കാണിക്കുന്നത്. നമ്മൾ വളരെയധികം ഹാപ്പിയാണ്, കാരണം നമ്മുടെ ഒരുപാട് നാളത്തുള്ളൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ മാക്ബുക്ക് ഓപ്പൺ ചെയ്യുവാണ്. അപ്പോൾ സക്സസ്ഫുള്ളി നമ്മൾ നമ്മുടെ അൺബോക്സിങ് വീഡിയോ കംപ്ലീറ്റ് ചെയ്തേക്കുവാണ്. അപ്പം ഇതാണ് നമ്മുടെ മാക്ബുക്ക്. ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു മാക്ബുക്ക് വാങ്ങണമെന്നുള്ളത്. അപ്പോൾ ഞാൻ നമ്മുടെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടില്ലേ, നമ്മുടെ ചില ഇഷ്ടങ്ങൾ നമ്മളത് നടത്തിയെടുക്കുക, ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ, അതിന് നമ്മൾ എത്രത്തോളം കഷ്ടപ്പെടാമോ അത്രത്തോളം കഷ്ടപ്പെട്ട്, ഇപ്പം എല്ലാവർക്കും പൈസയൊന്നും തികയണമെന്നില്ല, എങ്കിൽ തന്നെയും നമ്മുടെ ചെറിയ ആഗ്രഹങ്ങൾ മാറ്റിവെക്കാതെ ആ ഒരു ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്താൻ നോക്കണം. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ ഒരു മാക്ബുക്ക്. എൻ്റെ ഒരു ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു കാര്യം നിങ്ങളുമായിട്ടാണ് കൂടുതലും ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ, കൊച്ചു കൊച്ചു ആഗ്രഹങ്ങൾ നിങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു സേവിങ്സിലൂടെ നമ്മൾക്കത് നേടിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ കാണിച്ച ഇത് നിങ്ങൾക്ക് നല്ലൊരു മോട്ടിവേഷൻ ആകട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.